രാജ്യത്തെ മതനിരപേക്ഷതയുടെ കാതൽ ഇടതുപക്ഷമാണെന്ന് മന്ത്രി M B Rajesh. Kailiyad K V U P സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി. palakkad മണ്ഡലത്തിൽ എ വിജയരാഘവൻ വൻ ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
ഇടതുണ്ടെങ്കിലേ ഇൻഡ്യയുള്ളൂ എന്ന മുദ്രാവാക്യം എല്ലാവരും ഏറ്റെടുത്തു കഴിഞ്ഞു. കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾ വൻ ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്നും എം ബി രാജേഷ് പറഞ്ഞു. ഒരു മണിക്കൂറോളം ക്യൂവിൽ നിന്നാണ് മന്ത്രി വോട്ട് രേഖപ്പെടുത്തിയത്.
വിജയം കേരളത്തിലുണ്ടാവും. ഈ ആ, തെരഞ്ഞെടുപ്പിൽ ഇടതുണ്ടെങ്കിലേ ഇൻഡ്യയുള്ളൂ എന്ന മുദ്രാവാക്യം ജനങ്ങൾ ഹൃദയത്തിലേറ്റു വാങ്ങിക്കഴിഞ്ഞു. ഒരു ബദൽ മതനിരപേക്ഷ സർക്കാരിന്റെ കാതൽ എന്നത് ഇടതുപക്ഷമാണ്. ഇടതുപക്ഷത്തിനുണ്ടാവുന്ന കരുത്ത് മാത്രമേ ഉറച്ച ഒരു മതനിരപേക്ഷ ഗവൺമെന്റിനെ ഉറപ്പാക്കുകയുള്ളൂ.
കൈലിയാട് കെ വി യു പി സ്കൂളിലെ നൂറ്റി മുപ്പത്തിയൊന്നാം നമ്പർ ബൂത്തിലായിരുന്നു മന്ത്രിക്ക് vote. Chalavara panchayat president E Chandrababu, E Vinod Kumar, സഹോദരൻ എം ബി ബ്രിജേഷ് എന്നിവർക്കൊപ്പമെത്തിയാണ് മന്ത്രി വോട്ട് രേഖപ്പെടുത്തിയത്. News centre, Shoranur.